സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറും ആക്ഷൻ ഹീറോ ജയൻ ചേട്ടനും ഒരുമിച്ച് അഭിനയിച്ചിട്ട് സൂപ്പർ ഹിറ്റായ സിനിമകളെക്കുറിച്ച് പറയണമെന്ന് ഇതിൽ ബിജു ബിജുവാസ് എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്കിന്ന് പറയാം. അതായത് നസീർ സാറും ജയൻ ചേട്ടൻ അഭിനയിച്ച പടത്തിൽ ഒരു നായാട്ട് എന്ന പടം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ പടത്തിലും നസീർ സാറാണ് നായകൻ. ജയൻ ചേട്ടൻ ചെറിയ വേഷത്തിൽ അഭിനയിച്ചതുണ്ട്, വില്ലനായിട്ട് അഭിനയിച്ചതുണ്ട്, ഉപനായകനായിട്ട് അഭിനയിച്ചതുണ്ട്. ബാക്കി പടങ്ങൾ അതിനെക്കുറിച്ചെല്ലാം പറയുന്നുണ്ടെന്ന്. ഒന്ന് മല്ലനും മാധവനും, ഇതാണ് നസീർ സാറിൻ്റെ പടത്തിൽ ആദ്യമായിട്ട് ജയനെ കാണുന്നത്. അപ്പോൾ ആ പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. പിന്നെ നസീർ സാറും ജയനും അഭിനയിച്ച പടമാണെന്നൊന്ന് പിക് പോക്കറ്റ്, അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. രണ്ടിനും നസീർ സാറിൻ്റെ അച്ഛനായിട്ടാണ്. പക്ഷെ നമ്മൾ കഥാപാത്രത്തെക്കുറിച്ച് ഇവിടെ പറയുന്നില്ല, ചെറിയ റോളിനെക്കുറിച്ചും പറയുന്നില്ല, വലിയ റോളിനെക്കുറിച്ചും ഒന്നും പറയുന്നില്ല. രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച പടം അതെല്ലാവർക്കും ഒരേ നസീർ സാറാണ് നായകൻ എന്നറിയാം. ഒരു നായാട്ട് വെച്ച് ബാക്കി എല്ലാ പടത്തിലും നായാട്ടിൽ നസീർ സാർ ഫ്രണ്ട്ഷിപ്പ്, ജയനോടുള്ള ഫ്രണ്ട്ഷിപ്പ് പ്രകാരം പിന്നെ ശ്രീകുമാരൻ തമ്പിച്ചേട്ടനോടും നല്ലൊരു സുഹൃത്ത് ബന്ധമാണ്. അങ്ങനെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ അഭിനയിച്ചു കൊടുത്തു. അതിന് ശേഷം ഇറങ്ങിയ അറിയപ്പെടാത്ത രഹസ്യത്തിലും സഞ്ചാരിയിലെല്ലാം വീണ്ടും നസീർ സാർ നായകനും ജയൻ ഉപനായകനായിട്ട് അഭിനയിച്ച് ആ ഒരു പടത്തിൽ. അങ്ങനെ നസീർ സാർ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ ചില പടങ്ങളിലെല്ലാം അഭിനയിക്കലുണ്ട്. ഒന്നുകിൽ സംവിധായകനോട് സംവിധായകനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ അഭിനയിക്കും, ചിലത് കഥാപാത്രം നോക്കിയിട്ട് അഭിനയിക്കലുണ്ട്. അഴകുള്ള സെലീന എന്നുള്ള പടത്തിൽ വിൻസെൻ്റാണ് നായകൻ. അതുപോലെ നെല്ലിൽ മോഹനാ നായകൻ. നസീർ സാറിനെ സംബന്ധിച്ച് മോഹൻ ഒരു ഒന്നുമല്ല, എന്നിട്ടും ആ പടത്തിൽ നസീർ സാർ നായകനല്ലാണ്ട് അഭിനയിച്ചു. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് അല്ലാണ്ട് നായാട്ടിൽ മാത്രമല്ല നസീർ സാർ നായകനായിട്ട് നായകനല്ലാണ്ട് അഭിനയിച്ചത്. പിന്നെ മല്ലനും മാധവനും കഴിഞ്ഞ് പിക് പോക്കറ്റും കഴിഞ്ഞ് പിന്നെ വരുന്ന സൂപ്പർ ഹിറ്റ് അമൃതവാഹിനി. നല്ല പാട്ടുള്ള പടം. മരുഭൂമിയിൽ വന്ന മാധവമേ നീ മടങ്ങിപ്പോകുകയോ, മന്ദസ്മിതത്താലൻ കണ്ണുനീരൊപ്പിയ നീയും മരീചികയോ നീ മടങ്ങിപ്പോവുകയോ എന്നുള്ള പാട്ട്.
പിന്നെ അമൃതവാഹിനി കഴിഞ്ഞ് പിന്നെ കാമധേനുവിൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ് നസീർ സാറും ജയൻ ചേട്ടനും അഭിനയിച്ച്. മലർവെണ്ണിലാവോ മധുരക്കിനാവോ മധുമാസരാവോ നീ എൻ നിലാവോ. പിന്നെ ശത്രുസംഹാരം നസീർ സാറും ജയൻ ചേട്ടനും. പിന്നെ Kalpavriksam super duper hit Nazir സാറും ജയനും അഭിനയിച്ചു. പിന്നെ രണ്ട് ലോകം Naseer Jayan super duper hit. മംഗല്യത്താലിട്ട മണവാട്ടി മാനത്തെ അമ്പിളി തമ്പുരാട്ടി മണവാളനില്ലാത്ത മധുവിധുവാണോ നിന്റെ എന്ന് പാട്ട്. പിന്നെ Acharamani Osharomanam Adoor Bhasi director, super duper hit ഫിലിമാണ് നസീർ ജയൻ. പിന്നെ അവളൊരു ദേവാലയം എ ബി രാജിൻ്റെ Naseer Jayan super duper hit. Rathimanmadhan Sasikumar director, colour film super duper hit. Super duper hit എന്ന് പറയാൻ പറ്റില്ല, സൂപ്പർ ഹിറ്റ്. പിന്നെ കരിവൂരിൻ്റെ ജീവിതങ്ങൾ ശശികുമാർ നസീർ സാറിൻ്റെ അഞ്ഞൂറാമത്തെ പടം, നസീർ ജയൻ അഭിനയിച്ച പടം, സൂപ്പർ ഹിറ്റ്. പിന്നെ Vellayani Perumal super hit, Ithikkara Pakki super hit, ഇതൊക്കെ നസീർ ജയനാണ്. പിന്നെ സോമേട്ടനുണ്ട് വെള്ളായണി പരമുവിൽ. ജയൻ ചേട്ടനേക്കാൾ നല്ല റോള് അതിൽ ഇത്തിക്ക ഇത്തിക്കര പക്കിക്കാണ്, അതിൽ സോമേട്ടനാണ് നല്ല റോള്. പിന്നെ അന്ന് മാർക്കറ്റ് ജയൻ ചേട്ടനേക്കാളും മാർക്കറ്റ് വാല്യൂ ഉള്ള നടനും സോമേട്ടനാണ്. ആ പടത്തിലെ ടൈറ്റിൽ കാർഡിൽ പേര് കാണിക്കുമ്പോൾ മനസ്സിലാവും. പ്രേം നസീർ ജയഭാരതി കഴിഞ്ഞാൽ പിന്നെ കാണിക്കുന്നത് പിന്നെ അടൂർ ഭാസി സോമൻ ജയൻ, സോമൻ്റെ താഴെ ജയൻ്റെ പേര്. ശരപഞ്ചരത്തിന് ശേഷം ഇറങ്ങിയ പടമാണ്. എന്നിട്ടും ജയന് സോമനേക്കാളും ടൈറ്റിൽ കാർഡിൽ സോമനേക്കാളും മേലെ വന്നിട്ടില്ല ആ പടത്തിൽ. നമ്മളിപ്പോൾ പറയുന്നത് നസീർ ജയൻ്റെ പറയുന്നില്ല. അപ്പോൾ നസീർ ജയൻ്റെ ഹിറ്റ് പടം വെള്ളായണി പരമു. ഇപ്പോൾ ചന്ദ്രഹാസം നസീർ ജയൻ്റെ super hit, Prabhu Naseer Jayan super hit, Lisa Naseer Jayan super duper hit, പിന്നെ Sarppam super hit, Nayattu super hit, Palattu Kunhikannan super duper hit, പിന്നെ തച്ചോളി അമ്പു ബ്ലോക്ക് ബസ്റ്റർ. അനുരാഗക്കളരിയിൽ അങ്കത്തിനു വന്നവളേ എന്നുള്ള പാട്ട്. പിന്നെ ഇരുമ്പഴികൾ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ കണ്ണപ്പനുണ്ണി ബ്ലോക്ക് ബസ്റ്റർ. പഞ്ചവർണ്ണ കിളിവാനൻ തളിർവെറ്റില തിന്നിട്ടോ തമ്പുരാട്ടി ചുണ്ടു രണ്ടും ചുവന്നല്ലോ, കള്ളനാകും കാമദേവൻ വില്ലെടുത്ത് തൊടുത്തപ്പോൾ മുല്ലമലരമ്പുകൊണ്ട് ചുണ്ട് ചുവന്നു. പിന്നെ Antahpuram super hit, Aparajitha super hit, പിന്നെ മാമാങ്കം ഹിറ്റ്, സൂപ്പർ ഹിറ്റല്ല ഹിറ്റ്. വലിയ പൈസ മുതൽ മുടക്കിയിട്ടെടുത്ത പടമാണ്. അതുകൊണ്ട് അത്ര വലിയ അതിനണക്കായ കലക്ഷൻ ഒരു ഹിറ്റ് ഫിലിമിൻ്റെ കളക്ഷന് എല്ലാം കൂടി നോക്കുമ്പോൾ ബാക്കി പ്രൊഡ്യൂസർക്ക് കിട്ടിയില്ല. കാരണം ഭയങ്കര പടമാണല്ലോ അത്, ബ്രഹ്മാണ്ഡ സിനിമയാണ്. പിന്നെ സീമന്തപുത്രല്ല, സോറി സീമന്തപുത്രനല്ല, ഇവനെൻ്റെ പ്രിയപുത്രൻ. ഇവനെൻ്റെ പ്രിയപുത്രനിൽ നസീർ ജയ, അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. പിന്നെ ഇവരെ കൂട്ടുകെട്ടിലെ ആവറേജ് പടങ്ങളുമുണ്ട്. അതിലൊന്നാണ് സഞ്ചാരി ആവറേജ് പടമാണ്. പിന്നെ പിച്ചാത്തിക്കുട്ടപ്പൻ ആവറേജ്, പിന്നെ അറിയപ്പെടാത്ത രഹസ്യം ആവറേജ്, ആനപ്പാച്ചൻ ആവറേജ്, ജയിക്കാനായി ജനിച്ചവൻ ആവറേജ്. ഇവർ രണ്ടാളും ഒരുമിച്ച് അഭിനയിച്ച പടമൊന്നും ഫ്ലോപ്പില്ല. ഇപ്പം പറഞ്ഞ സൂപ്പർ ഹിറ്റ് കഴിഞ്ഞാൽ അഞ്ചാറ് പടം ആവറേജ്, ബാക്കിയെല്ലാം super duper hit, blockbuster, super hit അങ്ങനെയാണ്. ഇതൊക്കെയാണ് നസീർ ജയൻ. പിന്നെ നസീർ ജയൻ അഭിനയിച്ച് പോസ്റ്റ്മാനെ കാണാനില്ല, അതും പറയാം നമുക്ക് വേണമെങ്കിൽ. ബ്ലോക്ക് ബസ്റ്റർ, അതിൽ ജയൻ ചേട്ടൻ്റെ ആദ്യത്തെ പടമാണ് നസീർ സാറിൻ്റെ കൂടെ, അതാണ് ആദ്യത്തെ പടം. മല്ലൻ മാധവൻ പിന്നെ അതിന് ശേഷം വന്നത്. പിന്നെ പഞ്ചമിയുണ്ട് ആവറേജ്, അതിന് നസീർ ജയൻ കൂട്ടുകെട്ടാണ്. പിന്നെ ഈ പോസ്റ്റ്മാനെ കാണാനിൽ ജയൻ ചേട്ടനെ ഏത് രംഗത്താണെന്ന് ആർക്കും അറിയില്ല. പക്ഷേ ഇതിനിടയ്ക്കൊരു വേണു ജി നായർ എന്ന് പറഞ്ഞ അതിൻ്റെ പണ്ടത്തെ ക്യാമറമാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഒരാൾ ദിവസം ഇങ്ങനെ ഷൂട്ടിങ് നടക്കുന്നിടത്ത് ഗേറ്റിനടുത്ത് വന്ന് നിൽക്കും ചാൻസ് ചോദിച്ചിട്ട്. അങ്ങനെ ഒരു ദിവസം ചാൻസ് ചോദിച്ചേരം ഒരു പാട്ട് സീൻ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു സ്റ്റേജിൽ നിന്ന് രണ്ട് നടികളെ ഡാൻസ് കളിച്ചിട്ട് പാട്ട് പാടുന്നത് ഒരു ഒരു കാർണിവൽ നടക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് മൂന്ന് വരി പിന്നെ കസേര ഇട്ടിട്ടുണ്ട്, ഒന്നാമത്തെ ലൈന്, രണ്ടാമത്തെ ലൈന്, മൂന്നാമത്തെ ലൈന്. അപ്പോൾ ഇയാൾ ജയൻ ചേട്ടൻ ചാൻസ് ചോദിച്ചാലും കുറേ ദിവസമായിട്ട് ഇങ്ങനെ ചാൻസ് ചോദിക്കുന്നതുകൊണ്ട് ഒരു ഒരു ചാൻസ് കൊടുത്ത് ആ മൂന്നാമത്തെ ലൈനിൽ ചെയറിൽ പോയി ഇരുന്നെന്ന് പറഞ്ഞു. ഒന്നാമത്തെ ലൈനിലും അല്ല, രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെ. അപ്പോൾ ആ അതിലൊരു ചെയറിൽ ജയൻ ചേട്ടൻ ഇരിക്കുന്നുണ്ട് ഈ ഇങ്ങനെ നൃത്തം കാണാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ ഒരു സൈഡാറ്റം കാണാം ജയൻ ചേട്ടൻ്റെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതിപ്പം ജയൻ നസീർ ജയന്റെ വിജയ ചിത്രങ്ങൾ പറയുമ്പോൾ ചെറിയ റോളും വലിയ റോളെല്ലാം പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ മൊത്തം പറഞ്ഞുകൊണ്ടാണ് ഈ ഈ ഒരു സീനിൽ അഭിനയിച്ച പടത്തിനെക്കുറിച്ചും പറഞ്ഞത്. പിന്നെ ഇത്രയും പടങ്ങളാണ് നസീർ ജയൻ കൂട്ടുകെട്ടിൽ വന്നത്. ഫ്ലോപ്പില്ല ഒന്നും. ഓക്കെ.